ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel.
ഇത് ചെറിയൊരു കുപ്പി ഉണ്ടാവും നല്ല കേട്ടോ.
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഗെയ്സ്, പെട്ടിയും പ്രമാണമൊക്കെ പാക്ക് ചെയ്തു പുതിയ വീട്ടിൽ നിന്നതാ പോവാണ്. അളിയവിടെ ഉണ്ട്, സിനു ഉണ്ട്, കുട്ടിയുണ്ട്, ഉമ്മ ഉണ്ട്, എല്ലാവരും ഉണ്ട്. നിങ്ങൾക്കൊക്കെ നമ്മളൊപ്പം പോരായിരുന്നില്ല എന്നാല്?
ഞങ്ങള് വരാം.
എന്ന്
ഞങ്ങള്
ഞങ്ങൾ അടുത്ത ആഴ്ച എന്തായാലും മരിച്ചിട്ടില്ലെങ്കിൽ വരാം.
ആര് നിങ്ങളോ? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
മരിച്ച
അത് ഞാൻ വിശ്വസിച്ചു.
ആദ്യം എടുക്ക പോണേ.
ആദ്യ സ്ഥലം
ആദ്യം സേലത്തേക്കോ?
മൂത്ത കുട്ടി അതല്ലേ.
അത് ശരി, അത് ശരി. പോയിട്ട് തിരക്കൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതി. കാരണം പറയാൻ വേറൊന്നുമല്ല,
ഒരു മാസം നിൽക്കും കൂടെ ആൾക്കാർ പറയും നിങ്ങൾക്ക് മരയും കൂടി.
അത് ഒരു ഒന്നോ രണ്ടൊക്കെ നിന്നോളൂ, പ്രശ്നമില്ല. ഞാൻ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതി.
ആൾക്കാരെ പേടിച്ചിട്ട് പോകാ ഇജ്ജ്.
ആര്? ഞാനോ? അങ്ങനത്തെ ഒരു സാധനം തന്നെ ഇല്ല എനിക്ക്. നടക്കി അങ്ങനെ നിന്നാലേ എലിയെ പേടിച്ച് ഇല്ല ചൂടേണ്ടി വരും.
അപ്പൊ ആൾക്കാർ പറയാ ഞമ്മള് പറഞ്ഞ വലിച്ചുട്ടോ ഒരു പോയി അറി.
ആ, അത് ഇപ്പൊ പറയാൻ പറ്റില്ല അതിനെ പറ്റിയിട്ട്. ഓക്കെ, അപ്പോ വന്നിട്ട് കുറച്ചായില്ലേ പോവാന്ന് വിചാരിച്ച്.
ഇനി ഞങ്ങള് വരും.
ചോറെടുത്തോ?
ചോറെടുത്തില്ലേ?
ഒരു മാസം നിന്നിട്ട് പറയും ആൾക്കാര് നൗഫലിനും പെണ്ണുങ്ങളും
ആ, ആൾക്കാർ ചോദിക്കണം, നൗഫലിനും ഉമ്മാക്കൊന്നും വീടില്ലേ ചോദിക്കണം.
വീടില്ലേന്ന് ചോദിക്കണോ.
ആ, മനസ്സിലായില്ലേ?
അത് വരെ നിൽക്കും ഞങ്ങള്.
അപ്പോ നിങ്ങൾ വരുമ്പോഴേ നിങ്ങളെ തിരക്കൊക്കെ ഒതുങ്ങിയിട്ട് വന്നാൽ മതി കേട്ടോ.
ചെലപ്പോ നിങ്ങള് പോയിക്കോളി മക്കളെ
ഇന്ന് വന്നിട്ട് നാളെ പോകണമെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് വിടൂല. അതുകൊണ്ട് ഇവിടുത്തെ തിരക്കൊക്കെ കഴിഞ്ഞിട്ടേ.
അല്ലേ? ചെലപ്പോ നിങ്ങള് പോയിക്കോളി മക്കളെ, ഞങ്ങളുടെ അരി കഴിഞ്ഞു എന്ന് പറയും നിങ്ങള്.
ആരാണ്? ആ, അങ്ങനെ പറയില്ല. കഞ്ഞിയാണെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാവും അവിടെ. നമ്മൾ തിന്നണ കുടിക്കണ എന്താണ് അത് ഉണ്ടാവും. ഓക്കെ, അപ്പോ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങി. ചക്കരക്ക് ഏതാ വേണ്ടത്? ഏത് ബാഗാ വേണ്ടി? ചക്കര ഏതായാലും കഴിച്ചിലായിരിക്കാണ് ഗീസ്. ഇത് രണ്ടും ഞാൻ തന്നെ ഏറ്റേണ്ടി വരും. ആ, അപ്പൊ അതാ തോളിലിടാ, ഇത് കയ്യിൽ വെക്കാൻ മാതിരി. പിന്നെ വേറെ കുട്ടി ബാഗ് ഉണ്ട്. അല്ല കുട്ടിയായി ജിൻട്രി.
എന്റെ ബാഗിലാക്കിയോളൂ.
ആ, അതിനെ ബാഗിലാക്കാം.
ബാഗിലാക്കാനുള്ള സ്ഥലം.
ആ വാട്ടർ ബോട്ടിൽ വെക്കണ ആ ഒരു സ്ഥലല്ലേ, അതിലിങ്ങനെ ഇരുത്താം.
ഇതെന്താ
ആ, ഏത്
അത് മോൾക്ക് പാകായിരിക്കൂല്ലേ?
ഇതെന്തിനാ ഇങ്ങനെ
വാട്ടർ ബോട്ടിൽ വെക്കണ
വാട്ടർ ബോട്ടിൽ വെക്കണ?
വെച്ചിരുന്നത് കസാല?
കറക്റ്റാ.
അതെ അതെ അതെ.
അതിലിരുത്ത നേരെ.
എങ്ങനെയൊക്കെ പോകുമ്പോ ഇങ്ങനെ എടുക്കാം.
ആ, ഇതാ ഞാൻ ചോദിച്ചത്.
അല്ല മോൾ.
മാറാനെ തോട്ടി ഇവിടെ ഞങ്ങൾ വെച്ചാൽ മറക്കുള്ളൂ. ചവിട്ടിയാ അവിടെ
ഓക്കെ, അപ്പോൾ സാധനങ്ങളൊക്കെ എന്തൊക്കെ വെയിറ്റ് ഉണ്ട് കേട്ടോ രണ്ടും. കേസ് അങ്ങനെ സാധനങ്ങളൊക്കെ ബേക്ക് ഡിക്കിയിൽ വെച്ചു പോവാൻ കയറുകയാണ്. ഓക്കെ, അതേ കബർക്ക് അങ്ങോട്ടല്ലേ പോണ്? ആ, അപ്പൊ എന്നെ കബറിൽ പോയിട്ട് വരാം.
വെള്ളം.
നമ്മൾ ഇന്നലെ പോണെന്ന് വിചാരിച്ചാണേ, അവിടെ എത്തിയപ്പോ മഗ്‌രിബിന്റെ നേരായി. കബറിൽ പോയിട്ട് പോവാം. അങ്ങനെ വാപ്പാന്റെ കബറിന്റെ അവിടെ വന്ന് നിൽക്കാണ് കേട്ടോ. അപ്പോൾ അളിയന്റെ അവിടെ വണ്ടി തിരിച്ചുകൊണ്ട് വരാൻ പോയിരിക്കാണ്. ഓക്കെ, വണ്ടി തിരിച്ചിട്ട് നേരെ ഇങ്ങോട്ടേക്ക് പാർക്ക് ചെയ്തിട്ട് അപ്പോൾ അവിടെയാണ് വാപ്പാന്റെ കബറ് വന്നിട്ട്.
അവിടെയാണ് ഖബർ വന്നിട്ട്. അപ്പോൾ അതാണ് വാപ്പൻ്റെ ഖബർ. ആ കാണുന്ന വാപ്പൻ്റെ ഖബർ കേട്ടോ. പിന്നെ സിമൻറ്റും കല്ലും കൊണ്ട് കെട്ടിയേക്കണല്ലേ, അതാണ് വാപ്പൻ്റെ ഖബർ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ ഉമ്മാക്കോ ചക്കരക്കോ ആർക്കാച്ചാലും ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റുന്ന രീതിക്കാണ്. പിന്നെ നമ്മൾ അടക്കം ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നതും അടക്കിയതൊക്കെ കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ കാണാമല്ലോ. ഓക്കെ, അപ്പോൾ ഏതായാലും അപ്പൻ്റെ ഖബറിലും കയറി അപ്പനോട് യാത്ര പറഞ്ഞിട്ട് നേരെ ഇനി പിന്നെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാം. സമയം 9 മണി ആവുന്നു. 9:45 ട്രെയിന്. ഗെയ്സ്, അങ്ങനെ അപ്പൻ്റെ ഖബറിലൊക്കെ പോയി നേരെ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ് അല്ലേ?
സമയം കറക്റ്റ് എത്ര മണിക്ക് വരും?
സമയം 9 മണിയായിട്ടുണ്ട്. കറക്റ്റ് 9:45 നമ്മളെ ടൈം ഉണ്ടായിരുന്നത്. ഞാൻ ഇപ്പോൾ നോക്കി, അപ്പോൾ ലൈവ് സ്റ്റാറ്റസ് നോക്കാൻ പറ്റുമല്ലോ. അപ്പോൾ കുറച്ചു മുന്നേ നോക്കിയപ്പോഴും കറക്റ്റ് ആയിരുന്നു. ഇപ്പോൾ നോക്കിയപ്പോൾ ഒരു 7 മിനിറ്റ് ഡിലേ കാണിക്കുന്നുണ്ട്.
ഇപ്പൊ അതിലുണ്ട്.
ഡിലേ ഉണ്ട്. നേരത്തെ എന്തായാലും എത്തൂല.
മദർസ കുട്ടികൾ വരുന്നുണ്ട്.
7 മിനിറ്റ് ഡിലേ. ആ രാവിലെ മാസ്ക് ഇട്ടിട്ട്
ഇതെന്താ കുട്ടി കൊറോണ കഴിഞ്ഞിക്കണല്ലോ.
രാവിലെ മഞ്ഞാണ്.
പിന്നെ മഞ്ഞാണ് കുട്ടിക്ക്
മഞ്ഞ് വരുമ്പോ മുഖം അടക്കുക.
അലർജി ഉള്ള കുട്ടികളങ്ങനെ ഞാൻ രാവിലെ മാസ്ക് ഇട്ടിട്ടാ പോവുക.
അലർജി എല്ലാം ഉണ്ടാവേ. നിങ്ങൾക്ക് എന്താ പ്രശ്നം ഇനി?
പിരാന്ത്.
അലർജി അലർജി പ്രാന്തിന് മാസ്കല്ലേ ഇടുക, തുണി അഴിച്ച് കിടക്കുക.
നിങ്ങക്ക് മാസ്ക് ഇട്ട് ആ തൊള്ളേ തോന്നി പറയുന്നതിന് വായ പൊത്തിട്ട് മാസ്ക് വായി മൂക്ക് ഒന്നാമത് അടച്ചു കൊടുക്കും.
അറിയാത്തോലെ കണ്ട ചെറിയാട്ട
ഇപ്പം മാസ്ക് വേറെ ഒന്നും കൊണ്ടല്ല. ഇപ്പൊ പല്ലില്ലല്ലോ തൊള്ളയിൽ, ആൾക്കാരെ കാണാൻ.
പല്ല് വെക്കും ഞാൻ പ്ലാസ്റ്റിക്കിന്റെ.
അതെ അതെ.
നിങ്ങക്ക് പല്ല്, നിങ്ങക്ക് മറവിയുടെ അസുഖം ഉള്ളതുകൊണ്ടേ അതെവിടെയും മറന്നു വെച്ച് തരൂ.
അള്ള തന്ന പല്ലുണ്ടാവും മതി. അത് പോയി ചിലപ്പോ
എവിടെ ഇല്ലല്ലോ, പോയില്ലേ.
അത് പോയിക്കോട്ടെ
അതെടുത്ത് കുപ്പിയിലിട്ട് വെക്കേണ്ടി വരും.
ആയിക്കോട്ടെ. അഥവാ ഞാൻ പെട്ടെന്ന് മരിച്ച ആ പല്ല് പിന്നെ പറിച്ചാ നിക്കണം. അതൊന്നും മുണ്ടാണ്ടിരുന്നൂടെ.
വെക്കണ പല്ല് വെച്ചാ മതി,
മതി, അത് പറിച്ചണേ മയ്യത്തെടുക്കുമ്പോഴേ.
അത് എടുത്താ മതി, കയ്യിന്ന് പോരെ.
അല്ല മറ്റേ സ്വർണത്തിന്റെ വല്ല ചളിമ മുന്നിൽ ഒരെണ്ണം സ്വർണം വരുന്ന ടൈപ്പില്ലേ,
നിങ്ങളപ്പോ പെരഞ്ഞകായി അപ്പുറാവും.
കണ്ണു ഡോക്ടറെ കാണിച്ചിട്ട് കണ്ണട വെക്കണില്ല.
അതെ, ആൾക്കാരെ പേടിച്ചിട്ടാണ്.
അതെടുത്തോ കണ്ണട.
ആൾക്കാരെ
ആൾക്കാരെ പ്രാക്ക് വെച്ചിട്ടുണ്ടാച്ചിട്ട് ഞാൻ കണ്ണാടി കൂടി വെക്കണില്ല. എന്റെ കണ്ണ് പോയാലും പാടില്ല, പ്രാക്ക് വെച്ചരുത്.
കണ്ണട വെച്ച ആസിറാക്ക്
അത് നമ്മുടെ നബിക്ക് തട്ടിക്കൂടും, അതേമാതിരി ഞമ്മക്ക് തട്ടായിരിക്കും.
പവർ കൂടി അറിയാം ആൾക്കാര്.
പിന്നെ തന്നെയാണ്
ആൾക്കാർക്ക് അറിയില്ലല്ലോ കണ്ണിന്റെ പവർ കുറഞ്ഞിട്ടാ കണ്ണിന്.
എന്റെ കടന്ന് ഇങ്ങനെ വെള്ളം ചാട്ടണു. ആൾക്കാരെ പേടിച്ചിട്ട് വെക്കണൂല. ഇല്ല,
അല്ല ആ കണ്ണാടി ഇട്ടോളൂ കേട്ടോ, അത് ഡെയിലി ഇടാനല്ലേ.
ഞാൻ ഞാനൊരു താത്ത വിളിച്ചിട്ട് പറഞ്ഞു, പറയണോലാണ് പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് എന്താ ചോദിച്ചു. അപ്പൊ ചെറു സമാധാനായി.
അതിപ്പോ നമ്മള് വിളിക്കാൻ എന്നെ വിളിക്കണുണ്ടേ.
അതാ മുണ്ടചാടും.
അല്ല, നമ്മുടെ അച്ഛനല്ലേ പോണ്. ഇപ്പൊ ഇത്
ആരൊക്കെ
എത്ര
നടക്കാത്തോണ്ട് ആരും കാണാനില്ല.
ആരാ ഇറങ്ങി സുട്ടേ ജോയ്
ഇതല്ല, കാഴ്ചകൾ കാണുക, കാഴ്ചകൾ കാണുക.
ഇതാണ് കജമ്മായുടെ പെരേ.
കാഴ്ചകളാണ്.
ഇതാണ് വിറ്റിക്കണത്.
അല്ല കുട്ടിയായി ഇനി വരുമ്പത്തേനും ജി ഇനിയും വലുതാവൂല്ലേ കുട്ടിയെ?
ഇനി വരുമ്പോ നിങ്ങൾ വരുമ്പോ ഇനി നടക്കാനാവോ?
നടക്കില്ല,
നടക്ക ഏഴയൊക്കെ ചെയ്യുന്നുള്ളൂ.
മുട്ടത്ത്
ഇഴയ പാമ്പ് കുട്ടില്ല പിടിച്ചൊക്കെ ഉണ്ടാവും.
ഏ
മുട്ടത്ത് പറ.
ആ ആ
മുട്ടത്ത്
നിർത്തും.
ഇപ്പൊ കട്ടുമ്പിടാൻ പേടിയാണേ.
ചാടിയ്യാ
കട്ടുമ്പിട്ട് തിരിഞ്ഞാ അവളിങ്ങടെത്തും.
ഇനി രസമല്ല, ഇനി വരുമ്പോ നമ്മളറിയന്നല്ലോ അവള്. ഇപ്പോ
നമ്മൾ 10 മാസത്തിന് പോവുക, 10 മാസത്തിന് പോവുക.
കുട്ടികളല്ലേ, ഒരാഴ്ച വിട്ടുന്നാലും ഓർക്ക് അറിയില്ലല്ലോ.
പക്ഷെ ഇവൾക്ക് അങ്ങനല്ല, ഇവള് എല്ലായിടത്തേക്കും പോകും.
ഇനി വരുമ്പോഴത്തിനും പിന്നെ അതിന്റെ മാതിരിയാണ്. ഇതാവും.
നിങ്ങളായിരിയോ എന്തേ?
ഇങ്ങോട്ട് ചിരിച്ചില്ലെങ്കിൽ അങ്ങോട്ട് ചിരിച്ചു.
ഓ ഏതപ്പോ
ഏയ് ഓട്ടോറിക്ഷയൊക്കെ പറക്ക.
എന്താ
റോക്കറ്റ് മാതിരി, റോക്കറ്റ് മാതിരി പറക്കാണ്.
മയിൽവാഹനോ?
അതിലൊക്കെ പോയ ചക്കര അപ്പ വെറും.
എവിടെ എത്തിയൊക്കെ?
ആരെ പ്രവീണല്ലത്?
ഓക്കേ, ഇല്ലല്ല വേറെ ഏട്ടാ.
രവി അങ്ങനെ പോവില്ല.
ഗെയ്സ് അങ്ങനെ ഏതാ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോ അളിയതാ ബാഗ് ഉരുട്ടി മുന്നേ പോകുന്നുണ്ട്. എന്റെ തോളത്തും അതാ വലിയൊരു ബാഗുണ്ട്. ഓക്കെ, ലേശം വെയിറ്റ് ഉണ്ട് ഈ സാധനം. സിറ്റമോൾ സിറ്റമോൾ
ഉറക്കത്തെ നീച്ചതിന്റെ എന്താ?
ഉറക്കത്ത് നീച്ചിക്കല്ലേ? ഓക്കെ, ഉറക്കത്ത് നീച്ചിക്കാണ്. അപ്പോൾ ഏതായാലും 9:45 ട്രെയിൻ ഒരു 15 മിനിറ്റോളം ലേറ്റാണ്. എന്തായാലും 10 മണിയാവും വരാൻ. അപ്പോൾ നമ്മൾ നേരത്തെ എത്തിയതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ താമസിച്ചാലേ നമുക്ക് പിന്നെ ഇടങ്ങറാവുക. അപ്പോൾ നേരത്തെ എത്തിയതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെ ഉള്ളിൽ കയറി. സമയം 10 മണിയായി. അപ്പോൾ 10:10 ഉള്ളിലായിട്ട് ട്രെയിൻ വരും. ശരിയേ, ടാറ്റാ. ഞങ്ങൾ പോവാട്ടോ, ഞങ്ങൾ പോവാണേ. ഉമ്മത ബാഗ് വലിച്ചോണ്ട് പോണ്, ചക്കരത മുന്നേ പോണു. ആ ലിഫ്റ്റ് കയറണേ. അപ്പൊ ലിഫ്റ്റ് ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ കോണിപ്പടിയൊക്കെ കയറണം. എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ചക്കരക്ക് ഇപ്പോൾ ഈ ഒരു സമയത്ത് കയറാൻ പറ്റില്ലല്ലോ. നമുക്ക് നേരെ 18 അവിടെ എത്തണം. ഞാനെ കയറിയിട്ട് ഇപ്പോൾ പ്ലാറ്റ്ഫോം കറക്റ്റ് നമ്മുടെ 18-ലെത്തി. കോച്ച് നമ്പർ 18-ൽ പ്ലാറ്റ്ഫോം 2-ലെത്തി. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ഒരു 5 മിനിറ്റിനുള്ളിൽ ട്രെയിൻ വരും. 9:45 പറഞ്ഞ ട്രെയിന് ഏതായാലും 10:15 പോകണം. അരമണിക്കൂറോളം ലേറ്റായിരുന്നു ഗേസ്. 20-25 മിനിറ്റോളം ലേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ വേറൊരു ട്രെയിൻ വരുന്നുണ്ട്, അത് തമിഴ്നാട്ടിലോട്ട് പോണ ട്രെയിനാണ്.
ആ ട്രെയിൻ നിങ്ങളെ ട്രെയിനല്ലേ?
ഏത്? ആ ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ ട്രെയിന് വന്നു. സ്ലീപ്പർ S9 coach. അതാ ഇതാണ് കേട്ടോ കോച്ച്. അതാണ് അതാണ് കോച്ച്, അതാണ് കോച്ച്, അതാണ് അതാണ് അതാണ്. ഓക്കെ, അതാണ് കോച്ച് കേട്ടോ. ഓക്കെ, അപ്പൊ വേഗം കയറിക്കോളി, വേഗം കയറിക്കോളി. ഇവിടെ തുറക്കാൻ കഴിയോ? ഇവിടെ തുറക്കാൻ കഴിയോ നോക്കാം. ഇല്ല, കഴിയൂല കഴിയൂല. പോരെ പോരെ പോരെ, വേഗം പോരെ. ഓക്കെ, അങ്ങനെ കേറി. ശരി എന്നാ സീറ്റ് ഇതിനുള്ളിലാ. ആ ഇത് കേറിക്കോ, നടന്നു നടന്നു അങ്ങോട്ട് നടന്നു.
അതിന്റെ ഉള്ളിലാ. ടാറ്റാ, ബൈ ബൈ.
ശരി കേട്ടോ എന്നാല്. ആ ശരി ശരി, ഇത് കേറിക്കോ, ഉള്ളിൽ കേറിക്കോ.
നിങ്ങളേതാ സീറ്റ് നോക്കട്ടെ.
സീറ്റ് അങ്ങോട്ട് കേറിയിട്ട് തന്നെ, കുറച്ചങ്ങോട്ട് തന്നെ.
പോരി.
വരുണ്ടോ സീറ്റ് നോക്കാന്?
ഞങ്ങൾ ഓളിങ്ങോട്ട് പോയി.